Hello crazies, welcome back to Crazy Friends. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് കാസർഗോഡിൽ നീലേശ്വരത്തിനടുത്തുള്ള തോട്ടുംപുറം നാട്ടിലെ സ്ഥലത്താണുള്ളത്. അപ്പോൾ ഗൈസ്, ഇവിടെ കരിഞ്ചാമുണ്ടി ഉണ്ട് ഗൈസ്. കരിഞ്ചാമുണ്ടി പൊട്ടൻ തെയ്യം, നമ്മൾ കാണാത്ത കുറേ തെയ്യമുണ്ട്. എന്തായാലും ആ തെയ്യത്തിന്റെ വിശേഷങ്ങളിലേക്ക് പോവാം അല്ലേ? സെറ്റല്ലേ? ഓക്കെ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ക്ഷേത്രത്തിൽ ചെന്നപ്പോൾ ഒരു തെയ്യത്തെ നമ്മൾ കണ്ടു. അധികമൊന്നും കാണപ്പെടാത്ത, അതായത് വടക്കൻ തെയ്യക്കാഴ്ചകളിൽ അധികമൊന്നും കാണാത്ത, എന്നാൽ ഏറെ പ്രാധാന്യമുള്ളൊരു തെയ്യത്തെ ഞങ്ങൾ കണ്ടു. ആ തെയ്യത്തിന്റെ പേരാണ് ധർമ്മ തെയ്യം, അതായത് അച്ഛൻ തെയ്യമെന്നറിയപ്പെടുന്ന തെയ്യമാണ്. ഇത് അടുത്തതായിട്ട് നമ്മൾ കണ്ട തെയ്യം നാഗകന്യകയാണ്. ഈ തെയ്യം അതുപോലെ തന്നെയാണ്, അധികമൊന്നും കാണപ്പെടാത്തതും അതായത് വളരെ പ്രാധാന്യമുള്ളൊരു തെയ്യമാണ് ഈ തെയ്യവും. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ കാത്തിരുന്ന തെയ്യം ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ കരിഞ്ചാമുണ്ടിയമ്മ ക്ഷേത്ര പരിസരത്ത് എത്തിയിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ തെയ്യത്തെക്കുറിച്ചറിയാതെ തെയ്യം കണ്ടിട്ട് ഒരു കാര്യവുമില്ല. ഈ കരിഞ്ചാമുണ്ടി അമ്മ പറയുന്ന തെയ്യം നിലത്ത് കിടന്ന് ഉരുണ്ടുകൊണ്ടും വല്ലാത്ത തരത്തിലൊരു ശബ്ദം പുറപ്പെടുവിച്ചുകൊണ്ടാണ് ഈ തെയ്യത്തിന്റെ പുറപ്പാട്. പേടിപ്പിക്കുന്ന തരത്തിലുള്ള പൊട്ടിച്ചിരിയും ഈ തെയ്യം പുറപ്പെടുവിക്കും. ഇതൊക്കെ തന്നെ ഈ യക്ഷി തെയ്യത്തിന്റെ ഭീകരത കൂട്ടാനായി കാരണപ്പെടുന്നുണ്ട്. കരിഞ്ചാമുണ്ടി തെയ്യത്തിന്റെ ആയിട്ട് രണ്ട് കഥകൾ നമുക്ക് കാണാൻ സാധിക്കും. അത് രണ്ടും തെയ്യത്തെ രണ്ട് സങ്കല്പമാക്കി തന്നെ മാറ്റി തീർക്കുന്നുണ്ട്. നമ്മളിപ്പോൾ കാണുന്ന പുലയ സമുദായത്തിന്റെ കരിഞ്ചാമുണ്ടി തെയ്യം എടുത്തു നോക്കിയാൽ നമുക്ക് കാണുക യക്ഷി സങ്കല്പമുള്ള കഥയായിരിക്കും. തെയ്യത്തിന്റെ കഥയിൽ ഉടനീളം യക്ഷി സങ്കല്പമാണ് കാണപ്പെടുക. കഥ ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്. പണ്ട് പായത്തുമലയിൽ ആലി എന്നൊരു മാപ്പിള താമസിച്ചിരുന്നു. അങ്ങനെ തന്റെ ഭാര്യയോടൊപ്പം സന്തോഷമായിട്ട് കഴിയുന്ന ആലിയെ തേടി ഒരു വാർത്തയെത്തി. താൻ ഒരു അച്ഛനാകാൻ പോകുന്ന വാർത്തയറിഞ്ഞ് ആലി സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. പിന്നെ അങ്ങോട്ട് കുടിലിൽ ഉത്സവത്തിന്റെ നാളുകളായിരുന്നു. തന്റെ ഭാര്യയ്ക്ക് വേണ്ടതത്രയും ആലി കൊണ്ട് നൽകി. ഒരു കുഞ്ഞിക്കാല് കാണാൻ വേണ്ടിയിട്ട് അവൻ ദിവസങ്ങൾ എണ്ണി കാത്തിരുന്നു. അങ്ങനെ ആ ദിവസം വന്നെത്തി. ആലിയുടെ ഭാര്യയ്ക്ക് പ്രസവവേദന തുടങ്ങിയത് ഏറെ രാത്രിയായിരുന്നു. ആ രാത്രി പ്രസവമെടുക്കുന്ന വയറ്റാട്ടിയെ കിട്ടാൻ വേണ്ടിയിട്ട് ആലി നന്നായി കഷ്ടപ്പെട്ടു. അക്കാലത്ത് ഇതുപോലെ ആധുനിക സൗകര്യങ്ങളൊന്നും ഇല്ലാത്തതിനാൽ ആലി വയറ്റാട്ടിയെയും തപ്പിപ്പോയി. അനേക നേരം ശ്രമിച്ചെങ്കിലും ഒരു വയറ്റാട്ടിയെ പോലും കണ്ടെത്താൻ വേണ്ടിയിട്ട് ആലിക്ക് സാധിച്ചില്ല. അങ്ങനെ നിരാശാവാനായിട്ട് വീട്ടിലേക്ക് പോവാൻ നിൽക്കുമ്പോഴാണ് കാട്ടിലെ മരത്തിനടിയിൽ ഒരു സ്ത്രീ വിശ്രമിക്കുന്നത് കണ്ടത്. അങ്ങനെ ആലി അന്വേഷിച്ചപ്പോൾ താൻ ഒരു വയറ്റാട്ടിയാണെന്നും ഒരു പ്രസവമെടുത്തിട്ട് വരുന്ന വഴിയാണെന്നും അറിഞ്ഞു. അത് കേട്ട് സന്തോഷവാനായ ആലി വയറ്റാട്ടിയെയും കൂട്ടി തന്റെ വീട്ടിലേക്ക് പോയി.
ആലി തന്റെ ഭാര്യ പ്രസവവേദന കൊണ്ട് പുളയുന്നത് കണ്ട് വിഷമിച്ചു. വയറ്റാട്ടി വിഷമിക്കണ്ടെന്ന് പറഞ്ഞ് രണ്ടിനെയും രണ്ട് പാത്രത്തിലാക്കി തരാമെന്ന് പറഞ്ഞു. അവളുടെ മറുപടി കേട്ട് സന്തോഷവാനായ ആലി തന്റെ പായത്തുമലയിലെ വീട്ടിലേക്ക് യാത്ര തുടർന്നു. പോകുന്ന വഴിക്ക് ഒരു വയറ്റാട്ടിയെ കിട്ടിയ സന്തോഷത്തിൽ തന്റെ കുഞ്ഞിനെ ഓർത്ത് ആലി ഒരുപാട് സന്തോഷിച്ചു. അങ്ങനെ അവർ രണ്ടുപേരും പായത്തുമലയിലെ ആലിയുടെ വീട്ടിൽ എത്തിച്ചേർന്നു. അപ്പോഴേക്കും ആലിയുടെ ഭാര്യ കരഞ്ഞ് കരഞ്ഞ് തളർന്നിരുന്നു. ഉടനെ തന്നെ ആലി വയറ്റാട്ടിയെ അകത്താക്കിയിട്ട് വാതിലടച്ചു. അങ്ങനെ താഴെയിരുന്ന് തന്റെ കുഞ്ഞിനെ സ്വപ്നം കണ്ടുകൊണ്ടേയിരുന്നു. സമയം അനേകം കടന്നുപോയി. ആലി തന്റെ കുഞ്ഞിനായുള്ള കാത്തിരിപ്പ് തുടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ അവസാനം വാതിലിനടിയിലൂടെ രക്തം ഒഴുകി വരുന്നത് ആലിയുടെ ശ്രദ്ധയിൽപ്പെട്ടു. രക്തം കുറെ വരുന്നത് കണ്ട് പേടിച്ച ആലി വാതിലിനിടയിലൂടെ തന്റെ ഭാര്യയെ നോക്കി. പക്ഷേ ആലിക്ക് അതിനുള്ളിലുള്ള കാഴ്ച ഒന്നും വ്യക്തമായില്ല. പക്ഷേ എന്തോ ഒരു പന്തികേട് തോന്നിയ ആലി ആ വാതിൽ ചവിട്ടിപ്പൊളിച്ച് അകത്തേക്ക് കയറി. വാതിൽ ചവിട്ടിപ്പൊളിച്ച് അകത്ത് കയറിയ ആലി കാണുന്നത് തന്റെ ഭാര്യയുടെ വയറ് പിളർന്ന് ഒരു യക്ഷി ചോര കുടിക്കുന്നതാണ്. താൻ കൂട്ടിക്കൊണ്ടുവന്ന ആ വയറ്റാട്ടി ഒരു യക്ഷിയാണെന്ന് ആലി അപ്പോഴാണ് മനസ്സിലാക്കുന്നത്. തന്റെ പിഞ്ചോമനയ്ക്ക് ജന്മം നൽകേണ്ട അവൾ ചേതനയേറ്റ് കിടക്കുന്നത് കണ്ട് ആലി ഞെട്ടിപ്പോയി. അങ്ങനെ ആ ദുർമൂർത്തി ചോര പുരണ്ട തന്റെ കൈകൾ നക്കിക്കൊണ്ടേയിരുന്നു. ഈ കാഴ്ച കൂടി ആലി കണ്ടപ്പോൾ ആലിയുടെ നിയന്ത്രണം വിട്ടുപോയി. തന്റെ ശക്തി മുഴുവൻ എടുത്തിട്ട് ആ രൂപത്തെ ആലി മുതുകിനിട്ട് ആഞ്ഞു ചവിട്ടി. ഒരു മുരുണ്ട ശബ്ദത്തോടെ ആ രൂപം നിലത്ത് കിടന്ന് ഉരുണ്ടു കളിച്ചു. വീണതോടെ അവളുടെ ദേഷ്യം നേരെ ആലിയിലേക്കായി. ദേഷ്യം കൊണ്ട് വിറച്ച അവൾ തന്റെ പൂർണ്ണ രൂപം ആലിക്ക് മുന്നിൽ കാണിച്ചു കൊടുത്തു. അവളുടെ ആ ഭീകരരൂപം കണ്ട് പേടിച്ച ആലി പുറത്തേക്കോടി. എന്നാൽ അവൾ ആലിയെ വിടാൻ വേണ്ടിയിട്ട് തയ്യാറായിരുന്നില്ല. ആലിയെ അവൾ പിന്തുടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ ആലി ഓടി ഓടി ഒരു കാട്ടിന്റെ ഉള്ളിലേക്ക്. ആ ഭീകരജീവി തന്നെ പിന്തുടരുന്നില്ലെന്ന് മനസ്സിലാക്കിയ ആലി മരത്തിനടിയിൽ വിശ്രമിച്ചു. അങ്ങനെ കുറച്ചു നേരം വിശ്രമിച്ചപ്പോൾ ഒരു ചോരത്തുള്ളി തന്റെ മേലേക്ക് ഉറ്റി വന്നത് ആലി ശ്രദ്ധിച്ചു. മുകളിലേക്ക് നോക്കിയപ്പോൾ ആ ഭീകരജീവി തന്നെ കാത്ത് പാലമരത്തിലിരിക്കുന്നതാണ് ആലി കണ്ടത്. ഭയം കാരണം ആലിക്ക് കയ്യോ കാലോ അനക്കാൻ വേണ്ടിയിട്ട് ആലിക്ക് സാധിച്ചില്ല. കണ്ണ് ചിമ്മി തുറക്കുന്നതിന് മുമ്പേ തന്നെ ആലിയെ അവൾ അവളുടെ കൈപ്പിടിയിലാക്കി.
എന്നിട്ടും ദേഷ്യം മാറാത്ത അവൾ ആലിയുടെ ചോര മുഴുവനും വലിച്ചു കുടിച്ചു. അതിനുശേഷം ആലിയുടെ ശരീരം മരത്തിൽ നിന്ന് താഴേക്കെറിഞ്ഞു. എന്നിട്ടും ആ ദുർമൂർത്തിയുടെ കലി ഒട്ടും തന്നെ അടങ്ങിയില്ല. അവൾ നാട്ടിൽ അനവധി അനവധി അനർത്ഥങ്ങൾ വരുത്തിവെച്ചു. ഇതെല്ലാം ആരുടെ ക്രിയകളാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നാടുവാഴി പ്രശ്നം വെച്ച് കാര്യങ്ങൾ നോക്കാൻ തീരുമാനിച്ചു. ഗതി കിട്ടാനാവാത്ത ഒരു സ്ത്രീയുടെ യക്ഷി ഇവിടെ അലഞ്ഞു നടക്കുന്ന കാര്യം അയാൾ അറിഞ്ഞു. ആ ദുരാത്മാവിന് ദൈവക്കോലത്തിലൂടെ മോക്ഷം നൽകിയാൽ അവൾ ശാന്തമാകുമെന്ന് അയാൾക്ക് മനസ്സിലായി. അങ്ങനെ ആ യക്ഷിക്ക് കരിഞ്ചാമുണ്ഡി എന്ന് പേര് നൽകി ദൈവക്കോലം കെട്ടിക്കാമെന്ന് അയാൾ വിചാരിച്ചു. ആലിയെ കൊന്ന ആ ദുരാത്മാവിനെ തന്നെയാണ് നമ്മൾ കരിഞ്ചാമുണ്ഡി എന്ന ദൈവത്തെ ആരാധിച്ചുകൊണ്ടും വടക്കൻ ദേവക്കാവുകളിൽ കെട്ടിയാടിച്ചുകൊണ്ടും ആരാധിക്കുന്നത്. അതുപോലെ തന്നെ അപൂർവമായിട്ട് കാണുന്നൊരു കാഴ്ചയാണ് ഗുളികനും വിഷ്ണുമൂർത്തിയും കാലിച്ചാൻ തെയ്യവും ഒരുമിച്ച് കൈപിടിച്ച് കളിക്കുന്നത്. ഇതൊരു അപൂർവ കാഴ്ചയാണ്.
വായും ഭയവും നോക്കുന്ന നേരത്ത് നൊമ്പരവും വന്നപ്പെടുന്ന കാലത്ത്.